Hello, good morning. വീടല്ലേ?
ഒന്നും അറിഞ്ഞില്ല. കിടന്നു രാവിലെ ഏറ്റവും ചോദിക്കണേ, അമ്മേ മെറുക്കുട്ടന്റെ ഊഞ്ഞാല്, മെറുക്കുട്ടന്റെ ഊഞ്ഞാല് അവിടെ കിടപ്പുണ്ടെന്ന്.
മെറുക്കുട്ടന്റെ ഊഞ്ഞാലെവിടെ? എല്ലാരും കാണിച്ചു കൊടുത്തു മീര.
ഊഞ്ഞാല് കഴുകി ചേട്ടന്മാര് വരും, കഴുകിയിട്ട് കാണിക്കട്ടോ.
പെണ്ണെന്തിയേ? പെണ്ണ് പോയി. നല്ല മഴ കേട്ടോ ഇവിടെ. ആ ദേ നീ ഇവിടെ നിൽക്കാ.
ഹലോ,
എങ്ങനെയുണ്ട് റിക്കി? എങ്ങനെയുണ്ട്?
ഞങ്ങള് സുഖമായിട്ട് ഇറങ്ങി. നീയോ?
ഞാൻ സുഖമായിട്ട് ഇറങ്ങി.
ആണോ?
ആ മഴയൊക്കെ പെയ്ത് എന്നെ രസം നോക്കി നോക്കി. എന്നാലവേ മൊത്തം കാട് പിടിച്ച് വെക്കും അല്ലേ?
അയ്യോ വീട് ഇത്ര റംബൂട്ടാൻ നോക്കി ഇഷ്ടം പോലെ.
റംബൂട്ടാൻ കാണിച്ചു തരാം. ഇത് നിറച്ച് റംബൂട്ടാൻ, പക്ഷെ പഴുത്തിട്ടില്ല അല്ലേ?
പഴുത്തില്ല, പഴുത്തില്ല, പച്ചയാടാ, പകുതി ആയുള്ളൂ.
പഴുത്തില്ല പഴുത്തില്ല. ഇതുണ്ടോ റംബൂട്ടാനും പരിപാടികളൊക്കെ നിറച്ചുകൊണ്ട് കേട്ടോ. നമുക്ക് വലയിടണം, എല്ലാരും വലയിട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇച്ചിരി കിളികളൊക്കെ തിന്നട്ടാ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
ആണോ?
നമ്മൾ കുറച്ച് പേർക്ക് തിന്നാൻ വേണ്ടി നമ്മൾ സൂക്ഷിച്ച് വെക്കണ്ടല്ലേ, നമുക്ക്
നമുക്ക് കഴിക്കാനുള്ള കിട്ടിയാൽ മതിയോ?
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ മഞ്ഞ കളർ റംബൂട്ടാനാ.
തിന്നാൻ കിട്ടാൻ മതി.
നമ്മൾ
ആ ഇത്
ആ റെഡാ,
സാധാരണ റെഡ് അല്ലേ കാണുന്നത്, ഇത് മഞ്ഞ കളർ
മഞ്ഞ
മഞ്ഞ റംബൂട്ടാൻ.
റംബൂട്ടാൻ.
മഞ്ഞ നല്ല മധുരമാ.
ഇതിലിറങ്ങുമ്പോഴൊക്കെ മിറ തന്നെ വീഴും, തന്നെ വീഴും. ഇപ്പൊ ഒന്ന് തന്നെ വീണോളൂ കേട്ടോ. ഇവളെ കാല് സൂക്ഷിച്ച് വെക്കണം, സൂക്ഷിച്ച് കാല് വെച്ചേ. മഴയൊക്കെ ആയാൽ ഇങ്ങനെയാ കൊച്ചേ നമ്മുടെ നാട്ടില് കേട്ടോ. ഇവിടെ ഊഞ്ഞാല് ബാക്ക്ഗ്രൗണ്ട് കണ്ടോ നിങ്ങളെല്ലാം കാട് പോലെ ആയിട്ട്. ഒരു വർഷം കേട്ടാ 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 ഒരു വർഷമായിട്ട് ഇവിടെ ആരും ഇല്ലാത്തോണ്ട് മൊത്തം കാടായി കേട്ടോ. പഠിച്ച പണിയായിട്ട് നോക്കിയിട്ട് ഇവിടെ അകത്തേക്ക് കയറുന്നില്ല കൊച്ച്. കനാലിൽ പോകണമെന്ന് പറഞ്ഞോണ്ടിരിക്കുക. കനാലിൽ വെള്ളമില്ല മോളെ, മഴക്കാലത്ത് കനാലിൽ വെള്ളം വിടത്തില്ലല്ലോ. ബാ നമുക്ക് അകത്ത് കയറാം. ബാ, ഞാൻ നെയ്റോസ്റ്റ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, കയറി വാ. നമ്മുടെ വീടിന്റെ അകത്തെ അവസ്ഥകളെ കാണിച്ചു തരാം കേട്ടോ. പെട്ടികളെല്ലാം ദേ ഇവിടെ കിടക്കുന്നു.
ഞങ്ങളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരു പെട്ടിയും തുറന്നിട്ടില്ല. കാരണം തുറന്നാലൊന്നും പറ്റില്ല, അപ്പടി പൊടിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ശരിയാവില്ലാത്തതുകൊണ്ട് ഞങ്ങളെ
ആ പക്ഷെ അത്രയും പൊടി ഇല്ല കേട്ടോ, നമ്മള് വിചാരിച്ചത്ര പൊടി ഇല്ല.
അല്ലാതെ ഇടയ്ക്ക് നമ്മൾ ആളെ വെച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും എന്താണ് പിള്ളേരുള്ളതല്ലേടാ, ശരിയാവൂല.
ആ ദേ ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്.
അപ്പം
ഇന്നലെ നിങ്ങൾ എല്ലാവരും ഇവിടെ കിടന്നത് അതോ?
ഞങ്ങളെല്ലാവരും ഇവിടെയാണ്.
ആഹാ, അത് കൊള്ളാലോ.
ചാച്ചൻ വേറെ അപ്പുറത്തെ ചാച്ചൻ വേറെ മുറി കിടന്നു, ഞാനും പിള്ളേരെല്ലാവരും ഇവിടെ കിടന്നു.
അത് ശരി നിമിഷം.
ഭയങ്കര മിറമോള് രാവിലെ ഇവിടെ നേരിട്ട് കണ്ണ്, ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ വന്നപ്പോൾ ഒത്തിരി താമസിച്ചു കേട്ടോ. മിറ ഉറങ്ങിപ്പോയി, മിറയ്ക്ക് മനസ്സിലായില്ല രാത്രി ആയതുകൊണ്ട് പുറമൊന്നും അവള് കണ്ടില്ല.
ആ
ഉറങ്ങി കേട്ട് കണ്ണ് തുറന്ന് ജനലിലെടുത്തിട്ട് ഓടിയിട്ട് പറയാം, അമ്മേ Thodupuzha വന്നു, മിറക്കുട്ടൻ്റെ ഊഞ്ഞാലേ, അതേ മിറക്കുട്ടൻ്റെ ഊഞ്ഞാലെന്ന്.
ഇവനെന്നാ പറയുന്നത്? റീവുട്ടെ, ഹായ് റീവു.
അവനിങ്ങനെ ഭയങ്കര സന്തോഷം, ഇങ്ങനെ അർമാദിച്ച് നടക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകും, അവിടുന്ന് ഇങ്ങോട്ട് വരും.
ഞങ്ങൾ വന്നപ്പോ തന്നെ നമ്മുടെ തൊഴിൽ ഹോട്ടലിൽ റൂം എടുത്തായിരുന്നു കേട്ടോ.
അതെ അതെ,
ഞങ്ങൾ എല്ലാവരും അവിടെ കിടക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നൊസ്റ്റാൾജി കാരണം ഇവരെല്ലാവരും തിരിച്ചു വന്നു. ഞാൻ മാത്രമേ
അവൻ മാത്രം അവിടെ പെട്ടുപോയി. എടുത്തതല്ലേ ഇപ്പൊ ആരെങ്കിലും കിടക്കണ്ടേ, അവനെ മാത്രം അവിടെ കിടത്തി കേട്ടോ.
റൂം എടുത്തതിന്റെ പേരിൽ ഞാൻ അവിടെ കിടന്നു എന്നുള്ളൂ കേട്ടോ. അതുപോലെ പെട്ടികളൊന്നും നമ്മളിപ്പോൾ തുറക്കുന്നില്ല. നമ്മൾ ക്ലീനിങ്ങിന് ഒരാൾക്കാരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇവിടെയൊക്കെ ഈ പറയുന്ന പോലെ ഇതുണ്ടോ, ഇതെന്നാ ചെലന്തി വലയും.
ആ മാറാമലയൊക്കെ പിടിച്ച്. അതുപോലെ തന്നെ പുറത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര മഴയായതുകൊണ്ട് അതുകൊണ്ടാ ഭയങ്കര കരിമ്പ പോലെ ഇതുകൊണ്ടോ എൻ്റെ ജനലൊക്കെ കണ്ടോ, ഇത് കണ്ടോ,
ആ ആ മൊത്തത്തിൽ കരിമ്പിനടിച്ചല്ലേ?
അത് കരിമ്പിനടിച്ച്
കരിമ്പിനടിച്ചു. പിന്നെ എല്ലാ ചിലടത്ത് ചെതലും എല്ലാം പിടിച്ച് മൊത്തത്തിൽ കണ്ടോ നിങ്ങൾ, ഭയങ്കര
ആ ഫാനും എല്ലാം ഭയങ്കര വൃത്തികേടാ. അതൊക്കെ നമുക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അവസ്ഥയാണ് കേട്ടോ.
അതുപോലെ ഇതുണ്ടോ, ഇതുപോലെ ഈ എന്നാ ഈ സാധനമൊക്കെ വേട്ടവളീൻ്റെ കൂടുകൾ, ഇതുപോലെ ഇടക്കാതൊക്കെ അതെല്ലാം ഉണ്ട്.
ആ അതെ, ചെതല്. ആ കാണിക്കാൻ പോയ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നിങ്ങളെ കാണിക്കുന്നില്ല. അത് റൂം അത്ര മോശമല്ല, പക്ഷെ എന്നാലും നമ്മൾ ക്ലീൻ ചെയ്യാൻ 2 ദിവസം എടുക്കും.
തറയൊക്കെ നല്ല ക്ലീനാക്കി തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ
സമയമില്ല, നമുക്ക് പിള്ളേരുണ്ടായതുകൊണ്ട് നമ്മൾ റിസ്കിന് പറ്റിയല്ല.
റിസ്കിന് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ചാട്ടോ ക്ലീൻ ചെയ്യുന്നത്.
അതുകൊണ്ട് വൃത്തി
അപ്പൊ ഈ ചാച്ചനൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചാച്ചൻ എങ്ങോട്ട് രാവിലെ റെഡി ആയിട്ട് ആണോ?
രാവിലെ ടൗൺ വരെ ഒന്ന് പോകണം, കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യണ്ടേ.
പർച്ചേസ് ചെയ്യണം, സാധനങ്ങൾ വാങ്ങിക്കണം. അതുപോലെ ഞങ്ങൾ മസാല ദോശയാണ് നെയ്റോസ്റ്റ് ആയിട്ട് പറഞ്ഞേ, നെയ്റോസ്റ്റ് അല്ലേ പറഞ്ഞേ?
Ghee roast, ghee roast, ghee roast.
Ghee roast കൊടുത്തോണ്ടിരിക്കുക.
രണ്ടുപേർക്കും ഗീ റോസ്റ്റ് ഇഷ്ടമാണ്.
അപ്പം സിഡ്നിയിൽ വെച്ച് ഞാൻ നമ്മുടെ തായ് ഓർഡർ ചെയ്തപ്പോൾ ഒരു ടോഫ് കഴിച്ചത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ ടോഫ് കഴിച്ചതിന് ശേഷം എൻ്റെ വയറിന് അത്ര ഒരു സുഖകരമായൊരു സംഭവമല്ല.
ഞങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ല കേട്ടോ, ഇവർ മാത്രമേ ഉള്ളൂ.
കുഴപ്പമില്ല. ആ ഞാൻ മാത്രം സാധനം കഴിച്ചുള്ളൂ, അതുകൊണ്ട് എനിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ?
പിന്നെ
ഞാനത് ചെറുതായിട്ട് ടേസ്റ്റ് ചെയ്തായിരുന്നു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
ആ അതിനകത്ത് പോർക്കിന്റെ കുറച്ച് പീസസ് ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് റോ ആയിരുന്നു എന്നൊരു സംശയമുണ്ട്.
ഓക്കെ ഓക്കെ,
ഇവരുടെ ഒരു കുക്കിംഗ് രീതി അല്ലല്ലോ.
അതെ അതെ,
അതുകൊണ്ട് അത് കഴിച്ചതിന് ശേഷം എൻ്റെ വയറിന് അത്ര ഒരു ഇതില്ല, ഇടയ്ക്ക് ഇങ്ങനെ കൊളുത്തി പിടിക്കുന്ന ഒരു വേദനയാണ് കേട്ടോ.
സാരമില്ല.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ചാൽ ഇതുപോലെ ഉണ്ടായിരുന്നു.
അതെ കഴിഞ്ഞ പ്രാവശ്യം
സെയിം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ട്.
ജോസ് പോൾ ഡോക്ടർ ചായപ്പോഴും
അത് എനിക്കും അവനും ഉണ്ടായിരുന്നു.
അതെ,
അത് പകുതി ആയപ്പോഴായിരുന്നു. ഇപ്പൊ ഇന്ന് വന്നത് ഇറങ്ങിയതാ തന്നെ തുടങ്ങി കേട്ടോ. ഫാമിലി ഡോക്ടർ ഉണ്ട്, നമ്മുടെ ഡോക്ടർ ജോസ് പോൾ ഉണ്ട്.
അതാ പറഞ്ഞ, അതാ ഹോസ്പിറ്റലിലെ കാണാതെ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. കാണാൻ അസുഖം ഇല്ലെങ്കിലും ഡോക്ടറെ ഞങ്ങൾ പോയി കാണും.
ഇനി അതോ അസുഖം ഇല്ലേലും പോയി കാണൂ കേട്ടോ.
ഇപ്പൊ ഏതായാലും ഒരു വയറുവേദന വന്നുകൊണ്ട്
വന്ന് അന്നേരം തന്നെ കാണാൻ പോകണ്ടോ ഒന്ന്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. മഴ ആയതുകൊണ്ട് മരങ്ങളൊക്കെ റോട്ടിലേക്ക് വീണ് കിടക്കും അല്ലേ ചാ? അല്ലേ?
അതെ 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 അതെ. ഇന്ന് നൈറ്റ് നല്ല മഴയായിരുന്നു.
നല്ല രസമുണ്ട് പക്ഷെ കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ നനഞ്ഞു കുളിഞ്ഞു കിടക്കുന്നതുകൊണ്ടേ ഭയങ്കര പച്ചപ്പും പിന്നെ ഒരു ഭംഗിയായിട്ടാ കാണണം. ഒത്തിരി മഴ പെയ്താലും നമുക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും ഇപ്പൊ ഒരു പ്രത്യേക രസമാണ് നമുക്ക് കാണാനായിട്ട്. ഇത് അന്ന ബസ് വരുന്നു. ഇതെന്നാ വെച്ചാ കയ്യിലെന്നാ
ഇത് നമ്മുടെ ഡോക്ടർക്ക് കൊടുക്കാൻ ഒരു ചെറിയ ഗിഫ്റ്റ്.
ആണോ? കയ്യിലകത്ത് അതിനകത്ത് തന്നെ അത്
ഇതിൻ്റെ അകത്ത് ഡോക്ടർക്ക് ഏറ്റവും ഇഷ്ടം പേനയാന്നാ പറഞ്ഞത്.
ആണോ?
ആ, അപ്പോൾ ഡോക്ടറുടെ പേരൊക്കെ എഴുതിയൊരു പേന.
അപ്പം അതെയോ? ഇത് ഞാൻ അറിയില്ലല്ലോ പേനയുടെ കാര്യം.
ആ, അത് ഞാനും നിമിഷം കൂടെ പോയി വാങ്ങിച്ചതാ.
ആ ശരി. ഡോക്ടർ ഇപ്പൊ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് തിരക്കിട്ട് ഇറങ്ങുന്ന സമയം, അതുകൊണ്ട് വീഡിയോ ചിലപ്പോൾ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും കേട്ടോ.
അതെ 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 അതെ. ഡോക്ടർ ഇപ്പോൾ കരുണ ഹോസ്പിറ്റലിലുണ്ട്.
കാരണം ഹോസ്പിറ്റലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പൊ ഭയങ്കര തിരക്കാട്ടോ ഈ സമയമാകുമ്പോഴത്തേക്കും. പണ്ടത്തെ പോലെ ഒന്നും അല്ല. Thodupuzha ഇപ്പൊ പഴയ പോലെ അല്ല കേട്ടോ. വണ്ടി കൊണ്ട് ഇറങ്ങാൻ ഭയങ്കര പാടാ. ഞങ്ങൾ ഇന്നലെ വന്നിട്ട് ഓട്ടോയിലാട്ടോ എല്ലായിടത്തും പോയത്. വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ട് ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വലിയ വലിയ കടകളിലൊക്കെ കുഴപ്പമില്ല, ചെറിയ ചെറിയ കടകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ വണ്ടി കൊണ്ട് പോകാൻ പാടാ. സിസിലിയ ഹോട്ടൽ കൂട്ടുകാരൻ്റെ ഹോട്ടലാണേ, കറിയാച്ചൻ. അവനൊക്കെ ഇവിടെ ഉണ്ടാവും, അവനൊക്കെ കാണണം വന്നിട്ട്.
കേട്ടോ നമ്മുടെ Thodupuzha യിലത്തെ ഗാന്ധി അപ്പൂപ്പൻ. ആറ്റിൽ വെള്ളമായി നോക്കിയാച്ചാ കഴിഞ്ഞ ദിവസം ഇവിടെ കര കഴിഞ്ഞ് ഒഴുകി നോക്കിക്കൊണ്ട് ഇപ്പൊ വലിയ വെള്ളമില്ല.
കര കഴിഞ്ഞു വഴി കൺസ്ട്രക്ഷനൊക്കെ വെള്ളം കയറി. ഇപ്പം അത്രയില്ല.
അതെ,
നകന്നായിരുന്നത്.
ആ വെള്ളം ഇറങ്ങി കേട്ടോ അല്ലേ?
ആ വെള്ളം ഇറങ്ങുന്നില്ല.
നമ്മുടെ ഏറ്റവും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം
അതെ, തൊടുപുഴത്തെ ഒരു ഐക്കോണാ.
ഭയങ്കര ഫേമസ് ആട്ടോ അത്. എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ അല്ലേ, ഫസ്റ്റ് ഓർമ്മയൊക്കെ ഈ അമ്പലവും ഇവിടുത്തെ ഉത്സവവും അല്ലേ ചാ?
അതെ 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 അതെ, ഉത്സവം സൂപ്പറല്ലേ.
ആ, ഇപ്പൊ Thodupuzha യ്ക്ക് നൊസ്റ്റാൾജി ഉള്ളവരൊക്കെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നൊസ്റ്റാൾജി അടിക്കും കേട്ടോ. നിങ്ങളൊക്കെ മെയിൻ കണ്ടു വളർന്ന വഴികളാണ് ഇതൊക്കെ. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി കേട്ടോ. ഡോക്ടർക്ക് പേനയൊക്കെ കൊടുത്തു, കുറിപ്പും തന്നു ഡോക്ടർ. ആ മരുന്ന് മേടിച്ച് 2 ദിവസം കഴിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ ആശ്വാസമായേ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുപോലെ എൻ്റെ ചേട്ടനൊക്കെ ഉണ്ടായത് ഇതിലേതൊരു മുറിയിലാണ് കേട്ടോ. ചാച്ചൻ ഇറങ്ങി വരുന്നുണ്ട്. ഡോക്ടറിന് ഭയങ്കര സന്തോഷമായിട്ടോ പേനയൊക്കെ കൊടുത്ത്.
അതെ അതെ അതെ, ആ പേന.
ഡോക്ടർ ഒരു പേന ആരാധകനല്ലേ, പേന ഭയങ്കര ഇഷ്ടമാണ് ഡോക്ടറിന്.
അതെ അതെ, ഡോക്ടർ പേന ഭയങ്കര ഒരു ആരാധന.
പിന്നെ ചാച്ചൻ്റെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ചാച്ചനും ഡോക്ടറും എല്ലാവരും കൂടെ പ്രെയർ മീറ്റിങ്ങിന് വരുമായിരുന്നു ചാച്ച എല്ലാ ദിവസവും,
അതെ അതെ, എല്ലാ അല്ല അല്ല എല്ലാ മൺഡേ.
എല്ലാ തിങ്കളാഴ്ച അല്ലേ?
ആ, മൺഡേ ഓർ ട്യൂസ്ഡേ.
നമുക്കിനി വീട്ടിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോയതാ, വീട്ടിലേക്ക് പോയതാ.
വീട്ടിലെത്തി. അതുപോലെ നമ്മുടെ ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
ആള് വന്നല്ലേ,
ഇവരാണ് നമ്മുടെ വീട് ഫുൾ അടിച്ച് തളിച്ച്.
ഫുൾ സെറ്റാക്കി. എന്നിട്ടാണ് നമുക്കിനി ഫുൾ ഒന്ന് കയറാൻ അകത്ത് അല്ലേ?
അതെ, എന്നിട്ട് വേണം നമുക്ക് അകത്ത് കയറാൻ. അവർ ക്ലീനിങ് കഴിഞ്ഞിട്ടാട്ടോ കയറാൻ പറ്റത്തുള്ളൂ.
ഫുള്ളൊന്നൊന്ന് അടിച്ചു പൊളിക്കാൻ. അതെ അതെ.
ഇതാ അടുത്തത്.
അമ്മ റൂം കാണിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ റൂംസ് എല്ലാം അവർക്ക് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. അമ്മേ, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ?
എന്നാടാ ഞാൻ കഴിച്ചു. നിമിഷം ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ.
ആ, നീ കഴിക്കാത്തെ.
ഞാൻ ഇച്ചിരി കഴിഞ്ഞു.
ഞങ്ങൾ വന്ന വഴിക്ക് നമ്മുടെ കോലാനിയിലെ ചാച്ചൻ സ്ഥിരം പോകുന്ന ചായക്കട ഉണ്ട് കേട്ടോ.
ഹോട്ടൽ മയൂരി ആണോ?
ചാച്ചൻ നേരം വെളുത്ത് തുണിമാറി ഇറങ്ങിയതേ എനിക്ക് തോന്നി അങ്ങോട്ട് പോകാൻ ഇറങ്ങിയേക്കണം.
ആ, അവിടെ ചെന്നപ്പോ ചാച്ചന് സ്വീകരണം ഇറങ്ങും. ആ, അവിടെ ഉള്ളവരൊക്കെ കിച്ചണിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് മാലയിട്ട് സ്വീകരിച്ചു. എവിടെയായിരുന്നു ഇത്രയും നാളും?
അല്ല, ചാച്ചൻ ഡബ്ബൽ എടുത്തപ്പോഴത്തെ വിഷമം എന്നായിരുന്നു, എനിക്ക് മയൂരി പോകാൻ പറ്റിയല്ല.
അതല്ല, ചെന്നത് അതിന്റെ ഓണർ ബിജു. രണ്ടിഡ്ലി ചായ സാമ്പാർ എടുത്തേക്കട്ടെ.
പച്ചക്കപ്പ ഇഷ്ടംപോലെ പറിക്കാൻ നിൽപ്പുണ്ട്.
ആണോ?
ആ,
എന്നാ പിന്നെ കപ്പയായാലോ ഉച്ചയ്ക്ക്?
കപ്പ ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോൾ അതിനിടയ്ക്ക് പാടില്ലടാ, ഉണ്ടാക്കാൻ പാടില്ല.
ആ, ഇന്നപ്പോ ഒന്നും നടക്കൂല.
സ്റ്റവ് ക്ലീൻ
ഇന്ന് കുക്കിംഗ് നടക്കില്ല ചാ.
ആണോ?
ജസ്റ്റ് പിള്ളേർക്കുള്ള കഞ്ഞി ഇടുക, വേറെ ഒന്നും
പിള്ളേർക്ക് മാത്രം ഇച്ചിരി കഞ്ഞി ഇടുക.
അതെ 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 അതെ.
ഇടുന്നില്ല തീരുമാനിച്ചു.
പിള്ളേർക്ക് അത് മാത്രമേ ഇപ്പം ഇടുന്നുള്ളൂ. അവർക്ക് അതാ ഇഷ്ടം, ചോറ്. അതുകൊണ്ട് അത് മാത്രം.
നമുക്കിനി റൂമിലേക്ക് പോകുമ്പോ വേണമെങ്കിൽ അവിടെ, അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്കുള്ള അവിടെ നിന്ന്
ചോറ് കഞ്ഞി കൊണ്ടുപോവുക, അത് മേടിച്ചു തരാം. ബാക്കിയെല്ലാം പുറത്ത്
നിങ്ങൾക്കുള്ള വല്ലതും
മേടിക്കാം.
വാങ്ങിക്കാട്ടോ, ബാക്കി ഞങ്ങളും പുറത്ത് വാങ്ങി ചെയ്തേ.
മേടിച്ചാൽ മതിയല്ലോ.
അതെ, നാളെ തൊട്ട് അവിടെ പരിപാടികളെല്ലാം നടക്കുള്ളൂ അല്ലേ? ഡോക്ടറോടെ ഞാൻ പറഞ്ഞേ, ഡോക്ടറെ കഫവും ജലദോഷവും ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഡോക്ടർ പറയണേ, ഞാനിവിടെ ഉണ്ടല്ലോ, യാതി വയറിന്റെ പ്രശ്നം കഴിയട്ടെ എന്ന്.
ആ
ഏത് എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം.
എന്നിട്ട് ബാക്കി ട്രീറ്റ് ചെയ്യാം.
അമ്മേ, ഇവിടെ ഒരാളെ എണീറ്റുട്ടോ. എന്നെ പറ്റിയേ, നമ്മുടെ വീടല്ലേ ഇത്, വേറെ വീടാണല്ലോ. It's okay.
മോനെ ഉണ്ടല്ലോ, രക്ഷയുണ്ടല്ലേ.
ഇന്നലെ ഞങ്ങള് ഡോക്ടറെ കാണിച്ചിട്ടോ പിള്ളേരെ രണ്ടുപേരെ
വന്നതേ അങ്ങോട്ടാ കേട്ടോ പോയത്.
മരുന്ന് കൊടുക്കാൻ തുടങ്ങിയല്ലേ.
സത്യത്തിൽ ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ട് വന്നില്ല, ഞങ്ങൾ റൂം എടുത്ത് അവിടെ കിടക്കുക ചെയ്തേ. എന്നിട്ട് പിള്ളേരെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ തന്നെ 6 മണി 7 മണി ആയി കേട്ടോ. എല്ലാം കരിമ്പിനടിച്ച് വെള്ളമൊക്കെ ചാടി അതിൻ്റെ പാണ്ടൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. ഇത് AC-യുടെ വെള്ളമൊക്കെ ഇങ്ങോട്ട് ചാടുന്നത് അതുകൊണ്ട് ഇതൊക്കെ ഇവർ കഴുകി നല്ല ക്ലീൻ ആക്കി തരും.
AC leak ഉണ്ട് കേട്ടോ, അതാണ് അവിടെ ഒരു വള്ളി ഇട്ട് വെച്ചേക്കുന്നത്. I V വന്നപ്പോ ടർക്കി ഇട്ട് തൂക്കിട്ട് വിട്ടേക്ക് വന്നു, വെള്ളം ചാടാതിരിക്കുക അല്ലേ.
ഇട്ട ലക്ഷണമുണ്ട് അവിടെ. അതെ
ഇതൊക്കെ അവര് ക്ലീൻ ചെയ്ത് തരാന്നാട്ടോ പറഞ്ഞേക്കുന്നത് അല്ലേ. അതുപോലെ നമ്മുടെ ബെഡൊക്കെ അവരെടുത്ത് പുറത്തെടുത്തിട്ട് കേട്ടോ. അതൊക്കെ എൻ്റെ ബാക്കിൽ ഫുള്ള് ഈ പറയുന്ന പോലെ ചെളിയും കരിമ്പനും അല്ലേ,
അതെ അതെ, കറിയാണ്. ഇത് അവർ വാഷ് ചെയ്ത് വൃത്തിയാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ.
എല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞു. ഇതിനടി ഫ്രണ്ടിൽ ഇച്ചിരി മുടി വെച്ചേക്കുന്നത് ഇവനാര് സത്യനോ?
ഫ്രണ്ടിൽ മാത്രമല്ലടാ, സത്യം കുറേ ഭാഗത്തുണ്ട്.
മുടി വെട്ടിക്കണമെന്ന് ഒത്തിരി പേര് കമന്റ് ചെയ്യുന്നുണ്ട് കേട്ടോ റീവിന്റെ.
വെട്ടിക്കണം വെട്ടിക്കണം, അതിൻ്റെ അസുഖമൊക്കെ ഒന്ന് കുറഞ്ഞ് ഒന്ന് ഒന്ന് കൊച്ചൊന്ന് ആക്റ്റീവ് ആകട്ടെടാ.
ആക്റ്റീവാട്ടെ, അല്ല വെട്ടാൻ സമ്മതിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല,
പെണ്ണിന് പിന്നെ കതക് തുറന്നിറങ്ങണ്ട, ഞാൻ ആദ്യം ചാടി പുറത്തിറങ്ങും കേട്ടോ.
ഇപ്പൊ നമുക്ക് കനാലിൽ പോകണമെന്ന് പറഞ്ഞാണ് ഭയങ്കര നിർബന്ധം. നമ്മൾ വിടാണ്ടിരിക്കുകയാണ് കേട്ടോ.
നമുക്ക് മറ്റേ
കണ്ണ് തെറ്റിയാൽ മിക്കവാറും അവളോട് പോണ ലക്ഷണമുണ്ട്.
ആറ്റിലോ അല്ലെങ്കിൽ നല്ല ചെറിയ ചെറിയ തോട്ടിലൊക്കെ കൊണ്ട് കുളിപ്പിക്കാം അവളെ അല്ല. പിന്നെ പ്ലേയിലേ
അവളിപ്പോ കനാൽ നിറച്ച് വെള്ളം എന്നൊക്കെ ഓർത്താ കൊച്ചിരിക്കുന്നത്. കൊച്ചു കണ്ടില്ലല്ലോ,
വെള്ളമില്ല, മഴക്കാലത്ത് വെള്ളം അവരോ ഇല്ല, ആ വെള്ളം ഞാൻ നോക്കാൻ പോലും പറ്റില്ല, കാരണം കാട് കയറിയിരിക്കുക.
ഞാൻ നോക്കിയോ? ഞാൻ കണ്ടില്ല. ആണോ? ഓ അങ്ങനെയാണ്.
എന്നിട്ട് അവർ വെള്ളം വിടാറാവുമ്പം അവർ കാടൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് നല്ല
ആ ഓ
മൊത്തം തെളിക്കും.
സൂപ്പർ. ആ അങ്ങനെയാണ്.
അങ്ങനെയാണല്ലേ. ഞാൻ അവിടെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുവായിരുന്നു.
അതുപോലെ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മേളിലത്തെ പറമ്പിൽ നിന്ന് തടി വെട്ടിയതാണ്. ഭയങ്കര മഴയായതുകൊണ്ട് ഈ മണ്ണും ചെളിയും എല്ലാം കൂടെ ഒലിച്ചു വന്നു കേട്ടോ. അതിപ്പോൾ നമ്മുടെ ടാറിട്ട റോഡാണ്, പക്ഷെ റോഡിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടോ, മൊത്തം ചെളിയായിട്ട് താഴെ വരെ ചെളിയാട്ടോ. ഇപ്പം മൊത്തം ആകെ കുളമായിട്ടിരിക്കുവാണ് ഇപ്പം. ഇതിൻ്റെ ടയറൊക്കെ ഇപ്പം കറങ്ങുന്നുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ് കയറി വരാനൊക്കെ ആയിട്ട്. പൊന്നൂസ് ഇവിടെ രാവിലെ ഒന്ന് തെന്നി വീണാ മോളെ, ഇനി തെന്നി വീഴല്ലേ?
ചെറിയ കുളിച്ചു പോണ്ടേ?
കനാലിൽ കുളിക്കാൻ പോണോ? കനാലിൽ വെള്ളമില്ലല്ലോ, പിന്നെ എങ്ങനെയാ നമ്മൾ കുളിക്കാൻ പോകുന്നേ?
നേരത്തെ ടാറിട്ട റോഡായിരുന്നു, ഇപ്പൊ അത് ചാറിട്ട റോഡായി പോയി കേട്ടോ.
ടാറിട്ട റോഡായി പോയി.
അത് ഇതിലെല്ലാം നടന്നേ ഈ ചെളി മുഴുവൻ പെരയ്ക്കകത്തോട്ട് കയറുക. എന്തോരം വൃത്തിയാക്കിയാലും ഇവിടെ നടന്നിട്ട് കയറുമ്പം ഇത് മുഴുവൻ.
ആ അതുപോലെ ടാറ് മൊത്തം പൊളിഞ്ഞു പോയി കേട്ടോ. താഴത്തെ ഭാഗത്ത് മൊത്തം നമ്മൾ കയറി വരുന്നതിന്റെ ഒരു റൈറ്റ് സൈഡ് മൊത്തം പൊളിഞ്ഞു പോയി.
ആ അതെ അതെ അതെ.
അവിടെയൊക്കെ റബ്ബൂട്ടാൻ മൂടി വെച്ചേക്കുന്നുണ്ടോ അമ്മേ? ദൈവമേ, ആളുകൾ അത് എന്നാ വലിയ നെറ്റാല്ലേ.
നെറ്റിട്ട് വെച്ചേക്കുന്നല്ലേ?
ഈ Thodupuzha പരിസരത്തൂടെ എല്ലാം ഈ നെറ്റാട്ടോ, എല്ലാ വീട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു.
നേരെ. അല്ല, ഇപ്പം എല്ലാ വീട്ടിലും തന്നെ ഉണ്ടടാ.
ഞാൻ വെച്ച പ്ലാവ് ഏതാ ഇതിൻ്റെ അകത്ത്?
ഇതിനകത്ത് നീ വെച്ച പ്ലാവ് ബൈക്കിലേടാ, അത് കെലഞ്ഞേടാ പോട്ടാ.
ഇത് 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 ആണോ? ഇതിലേതാ പ്ലാവ്?
ഇതാ പ്ലാവ്,
എന്നാ ഇത് ഞാൻ വെച്ചതാ.
ഇത് നീ വെച്ചതാ?
ആ ഏതാ ഈ മരം ഏതാ?
ആ എന്നാ ബൈക്കിലെ മൂത്തം വെച്ചതാ കേട്ടോ. ഇത് ചെമ്പകോടാ, ചെമ്പകം. ചെമ്പകപ്പൂന്ന് കേട്ടിട്ടില്ലേ?
ഉവ്വ,
അത് ചെമ്പകം. അത് എലഞ്ഞി.
അതിൻ്റെ പുറകിലത്തെ ഇലഞ്ഞി പ്ലാവ്.
ഇത് പ്ലാവ്. അത് ട്രംബൂട്ടാനാ.
ട്രംപൂട്ടാണോ? ട്രംപ് കേക്കണ്ട കേട്ടോ.
ട്രംബൂട്ടാൻ അത് സപ്പോർട്ടാ അതിൻ്റെ അപ്പുറം നിൽക്കണേ. അതിൻ്റെ അപ്പുറം ഓറഞ്ച്.
പറമ്പട്ടൂർ നമ്മൾ വഴിയെ കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ.
ഇവിടെ ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല.
ഞാൻ ഈ ഊഞ്ഞാലിൽ ഈ ചെളിയൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞിട്ട് വെച്ചിട്ടോ പോയത്.
ബുദ്ധിമതി.
എനിക്കറിയാം തിരിച്ചു വരുമ്പോൾ എൻ്റെ കൊച്ചിനെ കയറ്റേണ്ടതല്ലേ. ഇതുണ്ടോ, മറികെ മറികെ ജസ്റ്റ് ഒന്ന് കഴിവ് കേട്ടോ നനയല്ലേ. ഇപ്പോൾ വെയിൽ വരുമ്പോൾ ഉണങ്ങിക്കോളും. കൊച്ചിൻ്റെ ഉടുപ്പേ പറ്റിയല്ലേ, ചെളികളൊക്കെ പറ്റിയല്ലേ.
എന്നോട് അമ്മയ്ക്ക് ഊഞ്ഞാലിൽ കയറണം. ഞാൻ പറഞ്ഞു മോളെ അതേ മൊത്തം അഴുക്കാ പൊടിയാ, നമുക്കിപ്പോൾ കയറാൻ പറ്റത്തില്ല, പാവമുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ കേട്ടിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേനുണ്ടല്ലോ ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് ബാഗിൽ നിന്ന് ടിഷ്യൂ ഒക്കെ തന്നെ എടുത്തോണ്ട് പോയി അവിടെ ചെന്നിട്ട് തുടയ്ക്കുക.
മൈക്ക് തലകുത്തല്ലേ
അവിടെ ചെന്നിട്ട് ഇത് തുടയ്ക്കുക. ഞാൻ നോക്കിയപ്പോൾ അതുപോലെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, അതിനെ വേണമെന്ന് പറഞ്ഞു. അതും ഞാൻ നോക്കി പട്ടിക്കുട്ടീനെ എടുത്ത് തുടയോട് തുട, പാവം വെറും ക്ലീൻ ആക്കിയിട്ട് അവളെടുത്ത്.
ക്ലീൻ ആക്കിയിട്ട് അവളെല്ലാം തൊടാവെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. അതുകൊണ്ട് അവളത് ചെയ്തത്.
അതുകൊണ്ട് പെണ്ണെല്ലാം വൈ
അവളുടെ മനസ്സിലത് എങ്ങനെ ടിഷ്യൂ എന്ത് അമ്മേ ടിഷ്യൂ എന്തെന്ന് അപ്പം ചോദിച്ചു. പക്ഷെ അവളെ തന്നെ പോയി എല്ലാം എടുത്ത് ക്ലീൻ ചെയ്തു കേട്ടോ.
1 2 3.
മല കൈത്തിക്ക പിന്നഴകേ എച്ചൂട മയോണി മല കൈത്തിക്ക പിന്നഴകേ എച്ചുകൂട ചോടന മയോണി.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ ചെന്നിട്ട് പിള്ളേർക്ക് ചെന്തങ്ങയിലെ
അത് നല്ല കരിക്കാ.
കരിക്കിട്ട് കൊടുത്തേ. കരിക്കിടാൻ ഇത് ആളും വന്നിട്ടുണ്ട്.
ആളെ കുഞ്ഞു കുഞ്ഞു
തേങ്ങയിലോട്ടൊന്ന് നോക്കി.
ഒരൊറ്റ തേങ്ങയില്ല. പക്ഷെ മറ്റേ തേങ്ങ കയറുന്നുണ്ടല്ലോ നമ്മുടെ.
ആ അത് നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ ആയിക്കോട്ടെടാ, അതേ നമുക്ക് കരിക്കിട്ട് തരാം.
ആണോ കരിക്കണ്ടല്ലേ?
അത് കരിക്കിട്ടാൽ മതിയല്ലോ പിള്ളേർക്ക്. ചെന്തങ്ങൻ്റെ കിട്ടിയില്ലാന്നേ ഉള്ളൂ.
കുഞ്ഞോൻ ചേട്ടൻ വന്നാലോ? കുഞ്ഞോൻ ചേട്ടാ സുഖമാണോ?
എന്തോ സുഖം തന്നെ.
കുറെ നാളായല്ലോ കണ്ടിട്ട്.
ഒത്തിരി നാളായി.
എന്നാ വിശേഷമൊന്നുമില്ല.
പിന്നെ സുഖം തന്നെ.
അതെ,
ബിന്ദു എന്ത് ബിന്ദു ഇങ്ങോട്ട് പോയി.
ബിന്ദു തയ്യൽ ക്ലാസ് തയ്ക്കാൻ പോയി.
ഞങ്ങളുടെ ഇവിടുത്തെ മെയിൻ ആളാ കേട്ടോ, ഞങ്ങളുടെ കുഞ്ഞാഞ്ചേട്ടൻ.
മെയിനാളാ. തേങ്ങ ഇടാൻ വന്നാലേ
അതെ അതെ, ഞങ്ങൾ വന്നത് ഞങ്ങൾക്ക് കഞ്ഞി വെക്കുവോ കറിയൊക്കെ വെക്കണേ, കുഞ്ഞാഞ്ചേട്ടനില്ലാതെ പറ്റിയല്ലോ കേട്ടോ.
തേങ്ങ ഇടാൻ വേണ്ടി വന്ന
ഞങ്ങൾക്ക് തേങ്ങ വേണം.
പറ്റില്ല. ആ
കുഞ്ഞേട്ടാ ഒരു 2 കരിക്കണ്ടേ പിള്ളേർക്ക്, 2 കരിക്കും കൂടെ ഒന്ന് ഇടാം കേട്ടോ.
തേങ്ങ തരാം. ആ തേങ്ങ തരാം. ഞാൻ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ.
ആടി നമ്പർ 1. ഞങ്ങളപ്പോ ദേ തിരിച്ചു വരെ ഹോട്ടലിലേക്ക് ഞാൻ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ, നമ്മുടെ റൂമിലേക്ക്.
അതെ അതെ അതെ.
അപ്പൊ മിറക്കൂട്ടിനെ റീവിനെ എല്ലാം ചെരുപ്പ് മേടിച്ച്.
എനിക്ക് ഇതിന്റെ റിമോട്ടിന്റെ സൂപ്പർ ചെരുപ്പ് ഇത് നോക്കി.
മിറക്കൂട്ട ചെരുപ്പ് മേടിച്ചു എല്ലാവരും. മിറക്കൂട്ട ചെരുപ്പ് കണ്ടോ? മിറക്കൂട്ടിന് മേടിച്ചു. പിന്നെ ഞാനും വീട്ടിലൊക്കെ ഇടാനായിട്ട് ചെരുപ്പ് മേടിച്ചു കേട്ടോ.
അതെ അതെ. ഇത് കണ്ടോ, നമ്മുടെ റീവൂട്ടനും ലൂണാസിന്റെ സൂപ്പർ ചെരുപ്പ്, ലൂണാ ചെരുപ്പ് അല്ല, ലൂണാ ചെരുപ്പ്.
ഞാനും മേടിച്ചു, നിമിഷം മേടിച്ചു. ലൂനാർ ചെരുപ്പ് അവിടെ നമ്മുടെ ഒളമറ്റത്താണ് ഇവരുടെ ഔട്ട്ലെറ്റ്, ഫാക്ടറി ഔട്ട്ലെറ്റ്. അപ്പം ഇവിടെ നല്ല അടിപൊളി ചെരുപ്പുകളുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പൈസ മൊത്തം കൊടുത്തില്ല, പൈസ ഇല്ലായിരുന്നു കൊടുക്കാൻ. എന്റെ ഗൂഗിൾ പേ ആയിട്ടില്ല കേട്ടോ, പകുതി പൈസ കൊടുത്തിട്ടില്ല.
പകുതി പൈസ ഇട്ടാ. അതെ അതെ
അവരെപ്പോഴും എപ്പോ വേണേലും വന്ന് തന്നാലെന്ന് പറഞ്ഞ്.
അതെ അതെ അതെ. ചെരുപ്പല്ല നമുക്ക് തന്നു കേട്ടോ, പിന്നെ വന്ന് തന്നാ മതി എന്ന് പറഞ്ഞു.
നമ്മൾ അറിയുന്ന ആൾക്കാരും കൂടെയാണ്.
അതെ അതെ.
അവിടുന്ന് ചെരുപ്പ് മേടിക്കണ ശരിക്കും ഭയങ്കര ലാഭം കേട്ടോ, അല്ലേ?
ശരിക്കും ശരിയല്ല, ഞങ്ങളിപ്പോ കാൽക്കുലേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ.
എനിക്ക് 2 ചെരുപ്പ് മേടിച്ചു.
അതെ,
മിറാക്കുട്ടനും റീവിനും ഓരോ ചെരുപ്പ് വെച്ച്.
ചെരുപ്പ് മേടിച്ചു, എനിക്ക് ചെരുപ്പ് മേടിച്ചു തിരിച്ചു.
നിമിഷയ്ക്ക് മൊത്തം കൂടെ 900 രൂപയുള്ളൂ അല്ലേ?
അതെ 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 അതെ
$15. ഭയങ്കര ലാഭം കേട്ടോ. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ലൂണാറിന്റെ ഔട്ട്ലെറ്റ് കയറി നിങ്ങൾക്ക് നല്ല അടിപൊളി ചെരുപ്പുകൾ മേടിക്കാം.
അതെ, സൂപ്പർ ചെരുപ്പ് മേടിക്കാം.
നല്ല സ്റ്റൈല് ചെരുപ്പുകളുണ്ടേ.
അതെ അതെ.
ടൗണിലെ ബ്ലോക്ക് തുടങ്ങി അങ്ങനെ.
എനിക്ക് പോകണം, എനിക്ക് ബാങ്കിലും കൂടെ ഒന്ന് കയറണം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. നമ്പറൊക്കെ മാറി, പുതിയ മാറി രജിസ്റ്റർ ചെയ്യണം പോയിട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടൽ റൂം. റീബു,
നല്ല വൃത്തിയായിട്ട് കിടക്കണേ ചേട്ടൻ, കുഴപ്പമില്ല.
ആ ഇന്നലെ ഞാനാ കിടന്നുറങ്ങിയത്.
ആരാ കിടന്നിറങ്ങിയത്?
ഇന്നലെ ഞാൻ മാത്രമേ ഇന്നലെ ഇവിടെ കിടന്നോളൂ.
ആ കുഴപ്പമില്ല, കാണിക്കാൻ കൊള്ളില്ല. അതെ അതെ, ഞങ്ങളെല്ലാവരും അവിടെ പോയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ കിടക്കണമെന്നൊരാഗ്രഹം. ആ അതെ അതെ,
അവരുടെ വീട്ടിൽ പോയി. അതുകൊണ്ട് കരിമ്പക്കാട്ടി കയറിയിലാണ് റൂം ഇരിക്കുന്നത്. നല്ല റൂമാട്ടോ.
സത്യം. അതെ, നല്ല റൂമാണ്. അപ്പൊ അത്യാവശ്യം നമുക്ക് നിൽക്കാനായിട്ട് ഉള്ള പറ്റിയൊരു റൂമാണ് കേട്ടോ. നല്ല റൂമാണ്.
ഒരു റൂം എടുത്തോളൂ, കാരണം അവരെന്തായാലും ചാച്ചനമ്മ എന്തായാലും തിരിച്ചു പോകുന്നു പറഞ്ഞു.
അതെ, അവർ ഉറപ്പായിട്ടും പോകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഒരു റൂമേ എടുത്തുള്ളൂ.
ഒരു റൂം എടുത്തോളൂ,
പക്ഷേ രാത്രിയായപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് പോകണം.
പോണം. അത് ഞാൻ പിന്നെ റൂം എടുത്തോണ്ട് ഇവിടെ കിടന്നതാണ്.
അങ്ങനെ പിന്നെ ഞാൻ മാത്രം ഇച്ചാനവിടെ കിടന്ന.
ഹൈ റേഞ്ച് ഹോട്ടലിലാണ്, ഹൈ റേഞ്ച് റെസിഡൻസിയിലാണ് കിടക്കുന്നത്.
അതെ അതെ അതെ
റൂം കിട്ടാൻ വലിയ പാടൊന്നുമില്ല, നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിന്റെ ഹോട്ടലാണ് കേട്ടോ.
അതെ അതെ, നമുക്ക് അതെ, ചാച്ചനെ അറിയാവുന്നതാണ് കേട്ടോ. നമുക്ക് അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അങ്ങനെ ഒരു ചാച്ചൻ എന്തായാലും ഒരു റൂം കൊടുക്കും.
അതുകൊണ്ട് ഞങ്ങൾക്ക് താമസമൊന്നും വന്നില്ല. ഇവിടെ ഫുൾ ഷൂട്ടിങ്ങുകാരാ, റൂമൊന്നും കിട്ടാനില്ലായിരുന്നു കേട്ടോ.
അതെ അതെ, എന്തോ സിനിമ, 4 സിനിമ നടക്കുന്നുണ്ടെന്നാ പറഞ്ഞേ.
4 സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ക്രൂവും കാര്യങ്ങളെല്ലാം ഈ ഹോട്ടലിലാണ് കിടക്കുന്നത്.
അതെ അതെ, ഇച്ചാ നമുക്ക് ഇച്ചാനും ഒരു അവസരം ചോദിച്ചാലോ? തരുമോ? ഇച്ചാനും ഒരു അവസരം
എനിക്കൊരു അവസരം സമയം കിട്ടുമ്പോൾ ഡോറിൽ പോയി മുട്ടാം. അതെ അതെ.
പോയി ഒന്ന് മുട്ടി നോക്കി ചായ, തുറക്കപ്പെടുന്നല്ലേ, മുട്ടി നോക്കി ചായ.
ഞാനിനി നിങ്ങൾക്കുള്ള കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകാവേ.
ആ ഓക്കെ. ആ
അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ട് എന്താ അമ്മ ക്ലീനിങ് എന്തേ
ക്ലീനിങ്ങാ ഞാൻ നമുക്ക് നോക്കാം, അതിനെ കാണിച്ചു തരാം വാ.
ആണോ? അതിനെ പറ്റി
ഞാനോർത്ത് ഇതിനകത്തൊന്നും ഒരു പൊടിയും കാണിയത് നോക്കിയടാ, ഇത് മുഴുവൻ അവർ വലിച്ചെടുത്തു കേട്ടോ. പൊടി മുഴുവൻ അവർ വാക്കിങ് ചെയ്തതാണ്.
ഓ അവരാ. ഓ ഹോ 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 ഓക്കെ.
ഓക്കെ, ദൂരം ചെളിയായിരുന്നു നോക്കി. സത്യത്തിൽ ഞാനൊന്നും ഓർത്തില്ല കേട്ടോ ഇതിനകത്ത് ഇത്ര പൊടിയും ചെളിയായിരുന്നത്. ഞാൻ പറ്റുന്നത്തോളം എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണേ.
നമ്മൾ വിചാരിക്കാത്തതായിരിക്കും പൊടികൾ മൊത്തം.
അമ്മേ, ഇത്രയും വൃത്തികേടായിരുന്നു ഇപ്പോഴും മനസ്സിലാകുന്നു.
ഞാനും അമ്മയും അപ്പോഴത്തേക്കും കുറച്ച് ചായക്കടികൾ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. അവർക്ക് എന്തായാലും ചായയും കടികളും കൊടുക്കണ്ട അല്ലേ അമ്മേ?
പിന്നെ മര്യാദയല്ലേ.
ചായപ്പൊടി പോലും ഇല്ല പക്ഷെ വീട്ടില്. അതുകൊണ്ട് എന്താ പറയാ, ഞങ്ങള്
ചായപ്പൊടി മേടിക്കണം, പാല് മേടിക്കണം, പിന്നെ എന്തെങ്കിലും കടികളും മേടിക്കണം കേട്ടോ.
കടികൾ മേടിക്കണം. പകുതി പണി ആയിട്ടോ. ഇനിയിപ്പോ ഒരു 3-4 മണിക്കൂർ കൂടെ മാക്സിമം കാണുള്ളൂ. നന്നായിട്ട് അവർ പണിയുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് പണിയുന്നുണ്ട് കേട്ടോ.
അതെ, എല്ലാം അടിച്ച് തൂത്ത് ക്ലീൻ ആക്കുന്നുണ്ടല്ലേ. ഈ റോഡ് അന്ന് വന്നപ്പോൾ ഇങ്ങനെ തന്നെ, ഇന്ന് വന്നപ്പോൾ ഇങ്ങനെ തന്നെ, ഇനി വരുമ്പോഴും ഇങ്ങനെ ആയിരിക്കും.
ഇനി വരുമ്പോഴും ചിലപ്പോ ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ.
ഈ നേരെ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ പള്ളി. പള്ളിയല്ല, പള്ളി ഇരുന്ന സ്ഥലം അല്ലേ?
പള്ളി ഇരുന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ, കഴിഞ്ഞ വർഷം വന്ന വീഡിയോ കണ്ടിട്ട് കാണും.
കാണും.
ഇപ്പൊ അത് പൊളിച്ചിട്ട് പുതിയ പള്ളി പണിയാ കേട്ടോ.
അടിപൊളി പള്ളി പണിയാണ് കേട്ടോ നമ്മുടെ പട്ടത്താനത്ത്.
അതെ അതെ,
അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് നല്ല നെയ്യപ്പം കിട്ടി കേട്ടോ.
സത്യം പറയാം കേട്ടോ, ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ കാണിക്കാൻ മറന്നു പോയി. ആക്രാന്തം കൊണ്ട് തിന്നു പോയി കേട്ടോ. എല്ലാം എടുത്തു പോയി.
അതെ, അവർ ചായയൊക്കെ കുടിച്ച് നെയ്യപ്പമൊക്കെ കഴിച്ച് പണി പിന്നെയും തുടങ്ങി കേട്ടോ.
ചായയൊക്കെ എടുത്ത് എല്ലാവർക്കും കൊടുത്തു കേട്ടോ.
ഇത് നോക്കിയാൽ നമ്മുടെ ഫ്ലോറൊക്കെ കണ്ടോ, മൊത്തം ചെളിയാണ്, മൊത്തം ചെളിയാണ് കിടക്കുന്നത്. പക്ഷെ അത് അവർ ഈ തൂത്തിട്ട പൊടികളാണ്.
പോലെയാ ഇവിടെ കാറ്റപ്പുറത്തിൽ കയറിയിട്ട് ഇതിൽ പോകണം.
അതിനിടയ്ക്ക് 8ന്റെ പണി വേറെ കിട്ടി കേട്ടോ. എന്നാ
അതെ അതെ, 2 AC പോയി.
രണ്ടല്ല 3.
രണ്ടെണ്ണം ക്ലീൻ ചെയ്താൽ ഏകദേശം വർക്ക് ചെയ്യും.
ആ
ഒരെണ്ണം കംപ്ലീറ്റ് പോയി, എടുത്ത് കളഞ്ഞോളാൻ പറഞ്ഞു.
കളഞ്ഞോളാൻ പറഞ്ഞു. ആ AC കൊണ്ട് ഒരു യാതൊരു ഗുണമില്ല കേട്ടോ. അത് നമ്മുടെ ഗസ്റ്റ് റൂമിലുള്ള AC കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ അതെ, ഞാൻ അതിൻ്റെ ബുക്കും ഒക്കെ പക്ഷെ ബില്ല് കാണിയല്ല.
ആ AC complete ആയിട്ട് അടിച്ചു പോയി.
അതങ്ങനെയാണല്ലോ, ഏതെങ്കിലും സാധനം കേടാകുന്നത് നമ്മുടെ ഇതെല്ലാം കാണാതാകുന്നതിന് പിറ്റേ ദിവസം കേടാവുള്ളൂ, വാറണ്ടി തീരുന്നതിന് പിറ്റേ ദിവസം കേടാവും എന്ന് പറഞ്ഞാൽ അതെല്ലാം തപ്പിയിട്ട്.
ആ കേടാവും. ഈ ഇപ്പോഴത്തെ 2 AC അവര് ചേട്ടന്മാരെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പൊ ചിലപ്പോ അത് പിന്നെ കുഴപ്പമില്ലായിരിക്കും.
അതെ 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 അതെ.
സമയം ഇപ്പം 9 മണി കഴിഞ്ഞിട്ടോ. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്ര സമയം എടുത്തത്. ഞാൻ വന്നപ്പോഴും തീർന്നിട്ടില്ല, ഒരു 10 മിനിറ്റും കൂടെ അവർക്ക് വേണമെന്നാട്ടോ പറഞ്ഞത്. എന്താണേലും ഞാൻ ഇപ്പം നമ്മുടെ നിമിഷേനെയും പിള്ളേരെയും തിരിച്ച് വിളിച്ചോണ്ട് വരാൻ പോകണം കേട്ടോ. പിന്നെ എൻ്റെ ഹോട്ടലിൻ്റെ താഴെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം അവിടുന്ന് നമുക്ക് ഫുഡെല്ലാം ഓർഡർ ചെയ്യാം. അതുകൊണ്ട് അവൾ സമയാസമയം നിമിഷ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് പിള്ളേർക്ക് കൊടുത്തെന്നാണ് പറഞ്ഞത്. നമുക്കിനി അവിടെ ചെന്ന് അവരെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് വരാം കേട്ടോ. അതുപോലെ വീട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്ന റൂം, ഹൈ റേഞ്ച് റെസിഡൻസി. എന്റെ കോച്ചിനെ ഒരാളെ കണ്ടില്ലല്ലോ.
ചെല്ല്, എന്തൊരു സങ്കടമായിരുന്നു ഡാഡെ കാണണം ഡാഡെ കാണണം ഡാഡെ കാണുന്ന മെറുക്കുട്ട ഹാപ്പി ആവും എന്നൊക്കെ പറഞ്ഞ്.
ദൈവമേ, ഷേടാ കൂട്ടാപ്പാ.
എന്നെ ഇതാ
മോള് ബോറടിച്ചോടാ? ആ welcome. ബോറടിച്ചു മീറ?
അവൻ പിന്നെ എന്നെ മടിയിൽ ഇരിക്കുവാണെങ്കിൽ അത്രയും സന്തോഷം അവൻ.
അവൻ അമ്മക്കൂട്ടനാട്ടോ. അവൻ അമ്മ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആരും വേണ്ട.
അതെ അതെ, അമ്മക്കുട്ടൻ അമ്മക്കുട്ടൻ.
പുതിയ ചെരുപ്പൊക്കെ ഇട്ടിരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ.
അടിപൊളി. ആ
ആനതേ വീട്ടിലെത്തി കേട്ടോ. ക്ലീൻ ആയോന്ന് നോക്കിയിട്ട് പക്ഷെ
അടിപൊളിയായി. അത് നോക്കിയ നിമിഷം ഞെട്ടും.
ഞെട്ടും.
അടിപൊളിയാലോ.
നോക്കി ഫ്ലോറൊക്കെ തിളങ്ങുന്ന കേട്ടോ.
ഫ്ലോറൊക്കെ നല്ല മിനുസം ചവിട്ടുമ്പോ തന്നെ അല്ലേ?
അതെ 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 അതെ
എല്ലാം ഭയങ്കര ക്ലീൻ ആയി കേട്ടോ. ക്ലീൻ ക്ലീൻ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ക്ലീൻ ക്ലീൻ ആയി കേട്ടോ. ഫ്ലോറൊക്കെ നിങ്ങൾ നോക്കി നല്ല പോളിഷ് പോലെ ഇരിപ്പുണ്ടല്ലോ.
അതെ അതെ, അടിപൊളിയായി കേട്ടോ.
തകർത്ത് എല്ലാ റൂമും കയറി കാണിക്കുന്നില്ല കേട്ടോ.
കണ്ണാടിയൊക്കെ നല്ല പളപളാന്ന് മിനുങ്ങും.
ബാത്റൂമും എല്ലാം ഭയങ്കര നീറ്റാട്ടോ. ഞാൻ നിങ്ങളെ ബാത്റൂമൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം കണ്ടോ. ഈ ബെഡ്റൂമൊക്കെ നോക്കി, ഫ്ലോറും പിന്നെ എല്ലാ ജനലിന്റെ ചില്ല് സഹിതം അമ്മ അല്ലേ
അടിപൊളിയാക്കി. നമ്മളൊരു ഒരാഴ്ച താമസം നമ്മളെ കൂടെ പറ്റിയല്ലോ കേട്ടോ.
നടക്കില്ല നടക്കില്ല. ഭയങ്കര നല്ല ക്ലീനിങ് ആണ്. അവരുടെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് സഹതാപം തോന്നിട്ട് ഞാൻ പറഞ്ഞു എന്നാ മതി മതി ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞേ.
മതി പൊക്കളെ.
ഏയ് അവർ പറ്റത്തില്ല, അവർ ഫുള്ള് ഫിനിഷ് ചെയ്ത് പക്കയാക്കി തന്നിട്ട് കേട്ടോ പോയത്. അടുക്കള കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഫുൾ നീറ്റ്. ആ സ്റ്റൗ ഒക്കെ നിങ്ങൾ നേരത്തെ കണ്ടതല്ലേ അല്ലേ?
എല്ലാം ക്ലീൻ ചെയ്തു കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് തുടച്ച് എല്ലാവരും അടിപൊളിയാക്കി കേട്ടോ.
സൂപ്പർ. അവർക്കൊരു സ്പെഷ്യൽ thanks കേട്ടോ. അവരുടെ നമ്പർ ഞാൻ
തീർച്ചയായിട്ടും അവർക്ക് മാത്രമേ thanks, നിനക്കുമുണ്ട്.
അതെന്തിനാ?
എനിക്ക് ഭയങ്കര വലിയ ഉപകാരം നീ ചെയ്തു തന്നെ.
ആ സാരമില്ല. ഏതായാലും നമുക്ക് അല്ല വീട് നല്ല
അതെ, ഇതുപോലെ മക്കൾ ഇതുപോലെ അമ്മയ്ക്ക് ഇതുപോലെ അമ്മമാർക്കൊക്കെ ഇതുപോലെ ഉപകാരമൊക്കെ ചെയ്യണം കേട്ടോ. എന്ത് സുഖമാണെന്നറിയാമോ. നമ്മൾ അഥവാ ഇനി അവസരത്തെ ഒരു 6 മാസം കൂടുമ്പോൾ ഒന്ന് പ്രതീക്ഷിക്കട്ടെ ഇത്.
6 മാസം കൂടുമ്പോ പ്രതീക്ഷിക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് അതൊക്കെ ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
നല്ല കേട്ടോ. നിങ്ങൾ അവരുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ.
ഇടയ്ക്കൊക്കെ
നിങ്ങൾ
എല്ലാവരും ഈ അവസരം പറ്റുന്ന പരമാവധി ഉപയോഗിക്കണം കേട്ടോ.
NRIs ഒക്കെ ആണെങ്കിൽ നിങ്ങൾ നാട്ടിൽ വരുന്നതിന് മുന്നേ അവരോടൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, വീടൊന്ന് തുറന്നു കൊടുത്താൽ മതി അല്ലേ?
അതെ, അവർക്ക് തന്നെയല്ലേ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, നമുക്കൊരു അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുമ്പ് ചെയ്യിച്ചാൽ മതി കേട്ടോ.
ആ
അല്ലാതെ തന്നെ നമ്മളൊരു 5-8 ദിവസം ഓരോരുത്തരെ വിളിച്ച് ഓരോന്നോരോന്ന് ചെയ്ത് വരുമ്പോഴത്തേക്ക് എങ്ങനെയാണേലും സമയം പോകും.
സമയം പോവും.
അപ്പോൾ പിന്നെ എന്ത് എളുപ്പത്തിന് നമ്മൾ തലേദിവസം പറഞ്ഞാൽ മതി, അവർ ഭംഗിയാക്കി ഇട്ട് തരും കേട്ടോ. എല്ലാം ഉണക്കി തന്നേച്ചേ അവർ പോവുള്ളൂ. മടുത്തില്ലേ?
മടുത്ത് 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 പിന്നെ എന്തൊന്ന്
നിമിഷമാണേലും പിള്ളേരെ കൊണ്ട് തന്നെ മുറിയിലൊക്കെ ഇരുന്ന് ഒത്തിരി മടുത്ത് കാണും കേട്ടോ പാവം.
കുറച്ച് ടയേർഡായിട്ടോ എല്ലാവരും. ഇനിയിപ്പം മരുന്നൊക്കെ കൊടുത്തിട്ട് നമുക്ക് കിടത്തണം, കുളിക്കണം.
മരുന്ന് കൊടുക്കണം, ഞങ്ങൾക്കൊന്ന് കുളിക്കണം. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമുണ്ട്, നമ്മുടെ പെട്ടി ഇനി അത് പൊട്ടിച്ച് എല്ലാ സാധനങ്ങളും എല്ലാ സാധനത്തൊക്കെ ഒന്ന് എടുത്തു വെക്കണം കേട്ടോ.
ആ പെട്ടി ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ.
അതെ അതെ
ചാച്ചൻ അതിന്റെ കലിപ്പിലിരിക്കുവാണ് ചെറുതായിട്ട്, പെട്ടി തുറക്കാൻ പറ്റാത്തതിന്റെ വിഷമം.
അതെ അതെ
കാരണം നമുക്ക് വീട്ടിൽ കയറാൻ പറ്റില്ലായിരുന്നല്ലോ.
അതെ,
പിന്നെ ഇന്ന് ക്ലീനിങ് ആണ്, നമ്മൾ തൊട്ടില്ല. ഇപ്പൊ നാളെ അല്ലെങ്കിൽ ഇന്ന് രാത്രിയിലിട്ട് നമ്മൾ പെട്ടിയൊക്കെ പൊട്ടിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
എന്നാ ഈ വീഡിയോ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്താലോ?
അതിൻ്റെ പേടാ, അതിൻ്റെ പേര്
ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം. അതെ അതെ അതെ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അതുപോലെ എല്ലാവർക്കും അമ്മ.
Bye bye.